സലാം പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. അസ്സലാമു അലൈക്കും. നമ്മുടെ കുഞ്ഞുങ്ങളുടെ അഴക് വർദ്ധിക്കാൻ, സന്താനങ്ങൾ നല്ല അഴകുള്ള കുട്ടികളാവാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ച ഒരു പഴമാണ് സഫർജൽ. നമ്മുടെ കടകളിലും നാടുകളിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന ഒരു പഴം കൂടിയാണ്. സഫർബിന് അബൂ താലിബിനോട് നബി അത് മരത്തിൽ നിന്ന് പൊട്ടിച്ചു കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന് കൊടുത്തുകൊണ്ട് പറഞ്ഞു, നീ ഇത് കഴിക്ക്, ശരീരത്തിനും തലച്ചോറിനൊക്കെ വളരെ നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അജായിബുൽ മബ്ലൂക്കാത്തി എന്ന കിതാബിൽ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, ഗർഭിണികൾ മൂന്ന് മാസം മുതൽ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണെന്ന്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടപ്പെട്ട ഒരു പഴമാണ് സഫർജൽ. ഇത് കഴിച്ച് ഗർഭസ്ഥ സമയത്ത് ഇത് കഴിച്ചാൽ കുഞ്ഞുങ്ങൾ നല്ല അഴകുള്ളവരും അതുപോലെ കുട്ടികളുടെ തലച്ചോറിന് വളരെ നല്ലതാണെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് ഗർഭസ്ഥ അവസ്ഥയിലിരിക്കുന്ന ആളുകൾ ഈ പഴം കഴിക്കുക വളരെ നല്ലതാണ്. ഭംഗിയും അതുപോലെ കുട്ടികൾക്ക് അവരുടെ തലച്ചോറിനും ശരീരത്തിനൊക്കെ നല്ലതാണ് ഇത് ഉപയോഗിക്കുക. അസ്സലാമു അലൈക്കും.